ബഹുമാന്യനായ സാഹിതി കലാസാഹിത്യ ജനകീയ കൂട്ടായ്മയുടെ പ്രസിഡന്റ് ഷറഫുദ്ദീൻ മാഷ്, ബഹുമാന്യനായ എഴുത്തുകാരനും സാഹിതിയുടെ മുന്നണി മുന്നണി പോരാളിയുമായിട്ടുള്ള നമുക്കേറെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ നാട്ടുകാരനായ ബഹുമാനപ്പെട്ട കുഞ്ഞഹമ്മദ് അഞ്ചച്ചവടി, ബഹുമാന്യനായ സി പി സമീർ അലി, ഷിഹാബ് പാറാട്ടി, ഫൈസൽ അഞ്ചച്ചവടി, അത്തീഫ് മാഷ്, മറ്റ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയിട്ടുള്ള ഇതിൻ്റെ ക്യാമ്പ് അംഗങ്ങളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ലഹരിക്കെതിരെ സർഗാത്മകമായ പ്രതിരോധം എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു മഴക്കാല സാഹിത്യ ക്യാമ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. തികച്ചും കാലിക പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണ്. ലഹരി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്നത് മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് അതുപോലുള്ള ഇതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് അവൻ്റെ ജീവിതം ലഹരിക്ക് വേണ്ടിയാണ്. ആ ലഹരി എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ മനുഷ്യർക്കും അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ലഹരിക്ക് വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ എഴുത്ത്, വായന, സർഗാത്മകമായ ആവിഷ്കാരം, കലാവിഷ്കാരം, ഇതൊക്കെ നടത്തുന്ന, ഇതെല്ലാം ലഹരിയായി കാണുന്ന ഒരാളെയാണ് സാഹിത്യകാരൻ എന്ന് പറയുന്നത്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള, സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള അറിവ് പകർന്നു കൊടുക്കുന്ന ഒരാളെയാണ്, ആ അറിവ് എന്ന് പറയുന്ന ലഹരി അത് പകർന്നു കൊടുക്കുന്ന ഒരാളെയാണ് നമ്മൾ അധ്യാപകൻ എന്ന് പറയുന്നത്. അപ്പോൾ അധ്യാപകൻ്റെ ലഹരി എന്താണെന്ന് ചോദിച്ചാൽ വിദ്യ കൈമാറുക എന്നുള്ളതാണ്.
ഒരാളുടെ ലഹരി സാന്ത്വന ശുശ്രൂഷ ആണെങ്കിൽ അയാളെ ഡോക്ടർ എന്ന് പറയും. ഒരാളുടെ ലഹരി സമൂഹത്തിലെ അശരണരായ ആളുകൾക്ക് വേണ്ടി, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി, സമൂഹ നന്മക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് പോകുമ്പോൾ ആ അത് ലഹരിയായി കാണുന്ന ആളെ സാമൂഹ്യ പ്രവർത്തകൻ എന്ന് വിളിക്കും. എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ലഹരി ആവശ്യമാണ്. എന്താണ് ആ ലഹരി? ഈ രൂപത്തിൽ. കാരണം ഈ ഒരു ലഹരി നമുക്കുണ്ടെങ്കിലാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലഹരി എന്ന് പറയുമ്പോൾ മദ്യം, മയക്കുമരുന്ന് എന്നാണ് തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും ലഹരി ആവശ്യമാണ്. എന്തിനു വേണ്ടി? നന്മയാകുന്ന ലഹരി, സ്നേഹമാകുന്ന ലഹരി, സഹിഷ്ണുതയാകുന്ന ലഹരി, മനുഷ്യനെ ഒന്നായി കാണാനുള്ള മാനവികതയാകുന്ന ലഹരി, ഇത് നമുക്കുണ്ടെങ്കിൽ ആ ലഹരിയിലൂടെ നാം വിജയം കൈവരിച്ചു എന്നുള്ളതാണ്. അപ്പോ സാഹിതി എന്ന് പറയുന്നത് ഈയൊരു ഈ കൂട്ടായ്മയുടെ ആത്യന്തികമായ ലക്ഷ്യം മാനവികമായ ഐക്യവും പരസ്പരമുള്ള പങ്കുവെക്കലും സ്നേഹവും സഹിഷ്ണുതയൊക്കെയാണ്. ആ ഒരു ലഹരിയാണ് നമ്മൾ കൈവരിക്കേണ്ടത്. പക്ഷേ ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നറിയാതെ, നാം എന്തിനു വേണ്ടിയാണ് ഈ ലോകത്ത് വന്നതെന്നറിയാതെ, ഈ മരണത്തിന് ശേഷം നമ്മുടെ ജീവിതത്തിന് എന്ത് സംഭവിക്കുന്നു എന്നറിയാതെ നാം താൽക്കാലികമായ ആസ്വാദനങ്ങൾക്ക് വേണ്ടി മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പുറകിലൂടെ പോയി നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം തന്നെ നഷ്ടപ്പെട്ടുന്ന പെട്ടുപോകുന്ന, അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തുന്ന, നാശം എന്ന് പറയുന്ന അവതാളത്തിലേക്ക്, അഗാധ ഗർത്തത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നൊരു ദുരന്തത്തിലാണെന്ന്, ദുരന്തത്തിൻ്റെ വക്കിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് സാഹിത്യകാരൻ എന്ന് പറയുന്നത് ഈ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു ആക്ടിവിസ്റ്റാണ്. ആ ആക്ടിവിസം ഈ ലോകത്ത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. തെറ്റിനെ തെറ്റാണെന്ന് ശക്തമായി ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ഔചിത്യബോധം നമ്മൾ വളർത്തിയെടുക്കണം. യേശുവിൻ്റെ മുമ്പിലൂടെ, മഹാനായ യേശുവിൻ്റെ മുമ്പിലൂടെ ഒരു സ്ത്രീയെ വ്യഭിചാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ കല്ലെറിഞ്ഞ് ദേ വ്യഭിചാരി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷിക്കാൻ പോയ, അല്ലെങ്കിൽ അവളെ പ്രതിക്കൂട്ടിൽ നിർത്തിയ സമയത്ത് യേശു പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ അവളെ കല്ലെറിയട്ടെ. അങ്ങനെ കല്ലെറിയാൻ വേണ്ടി കല്ലുകളൊക്കെ എടുത്തു പിടിച്ചിരുന്ന ആളുകളുടെ കയ്യിലുള്ള ഓരോ കല്ലുകളും നിലത്തേക്ക് വീണു. എന്താണ് പറഞ്ഞത് യേശു? നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. അപ്പോ നമ്മളൊരു സമൂഹത്തിലെ തിന്മ ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തിന്മ ഞാൻ ചെയ്യുന്നതല്ല, ഞാൻ ചെയ്യുന്ന വ്യക്തിയല്ല എന്ന് ആർജവത്തോടുകൂടി തല ഉയർത്തി പിടിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയണം. അവിടെയാണ് ഒരു സാഹിത്യകാരൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സർഗാത്മകമായ ആവിഷ്കാരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സാഹിതിയുടെ ഈ ക്യാമ്പ് ഇവിടെ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാവുകയും നമ്മുടെ ആവിഷ്കാരങ്ങളെ ആ ധാർമ്മികതയുടെ ചൂളയിൽ വാർത്ത്, മൂശയിൽ വാർത്തെടുത്ത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, അതിന് പ്രചോദനമാവുന്ന രീതിയിലാകുവാൻ കഴിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ബോധ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. സാഹിതിയുടെ ഇത്തരത്തിലുള്ള സാഹിത്യ പ്രവർത്തനങ്ങൾ, വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളെ ഈ സമയത്ത് അഭിനന്ദിക്കുവാൻ ഈ സമയം വിനിയോഗിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.